ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊടുക്കാൻ ഞാൻ ഈ കാട്ടുകൂടെ നയിക്കാരങ്ങളെ ചോദ്യം നിങ്ങൾ ചോദിച്ചിട്ടില്ലെങ്കിൽ നമ്മളങ്ങോട്ട് പറഞ്ഞുതരാന്ന് വിചാരിച്ച്. നമ്മുടെ നാത്തൂൻ്റെ വീട് പന്തല്ലൂരാണ്. പന്തല്ലൂർ പുഴക്കരികിലേക്കാണ് ഞങ്ങൾ പോണത്. കുറേ തെണ്ടിപ്പോകലൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഒരാഗ്രഹം, നമ്മളെ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോകാലോ. തുമ്മലും ചീറ്റലും അലർജി അത് നല്ലോണം ഉണ്ട്. ഓഡിയോ കൊടുക്കുമ്പോൾ ചില സമയത്ത് ഓഡിയോ വരില്ല, വീഡിയോ കൊടുക്കുമ്പോൾ ഓഡിയോ വരില്ല. അങ്ങനെ ചില സമയത്ത് തുമ്മാൻ വരിക, അങ്ങനെ അലർജിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് എനിക്ക് വീഡിയോക്ക് ചില സമയത്ത് ഓഡിയോ കൊടുക്കാനേ പറ്റാറില്ല. കുറേ തുമ്മി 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 ലാസ്റ്റ് ഞാൻ തുമ്മി ഒരു വൈക്കടായപ്പോൾ ഈ ഓഡിയോ നിർത്തി വെച്ച് പോയി. വീണ്ടും രണ്ടാമതും ഒക്കെ മാറിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു ഓഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്ന്
തുമ്മൽ നിർത്തിയിട്ട് ഓഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തുമ്മ എന്താ പറയുക, തുമ്മാൻ വരുന്ന സമയത്ത് ഓഡിയോ കൊണ്ട് വരില്ല, ഓഡിയോ വരുന്ന സമയത്ത് തുമ്മാൻ വരില്ല. ആകെപ്പാടെ ഇടങ്ങേറ്. ഒക്കെ സഹിച്ചു പിടിച്ച് ഞാൻ വീഡിയോക്ക് ഓഡിയോ കൊടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കണത്. നാത്തൂൻ്റെ മോളാണ് മേൽനോട്ടം വഹിച്ച് ഞങ്ങളെല്ലാവരെയും കൂടി കൊണ്ടോണത്. കൂട്ടത്തിൽ മുതിർന്ന ആൾ ഞാനാണ്. എങ്കിലും എല്ലാവരെയും വിശ്വസിച്ച് എന്നെ ഏൽപ്പിച്ചിട്ടാണ് വിട്ടിരിക്കുന്നത്. ഞാനാണെങ്കിൽ ഓളെയും വിശ്വസിച്ച് ഓളെ പിന്നാലെ അങ്ങോട്ട് പോവുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. കുട്ടികളും മക്കളൊക്കെ ഉണ്ട്. എല്ലാ കുട്ടികളൊന്നും നമ്മൾ കൊണ്ടുപോയില്ല. നമുക്ക് പറ്റണ, നമുക്ക് വിശ്വാസമുള്ള കുട്ടികളുണ്ടല്ലോ, ഓലെ മാത്രം കൊണ്ടുപോയി. കാരണം എന്താ വെച്ചാൽ നമ്മൾ പുഴവക്കത്തേക്കാണ്.
ഞാനിപ്പോ മുന്നിൽ കോലിട്ടുണ്ട്.
പൂമ്പാറ്റ.
സെൽഫി
അന്ന് നമ്മൾ
എത്തേലും പറയണ്ട നിങ്ങക്ക്.
നിർത്തി.
ഞങ്ങൾ പോയിക്കന്ന കേട്ടോ.
അല്ല ഗൈസ്, പുഴക്ക് വന്നപ്പോ പുഴ ഞങ്ങൾ ചതിച്ചതാണ്.
നമ്മൾ പോയാണോ വന്നാണ്, വെള്ളം കൂടി ഞങ്ങൾ അറിഞ്ഞില്ല.
അങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് മേലെ കൂടെ ഒരു എയറോപ്ലെയിൻ പോണണ്ടത്.
ഏയ് അങ്ങോട്ട് പോവല്ലേ കുട്ടികളെ, പൂമ്പാറ്റേന്റെ ഒപ്പം പോയാലേ പ്രശ്നമാണ്.
അത് കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി എന്നാണ് പറഞ്ഞു വരുന്നത്. ഞാൻ കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാനൊരു കൊതി. കാരണം പുഴൻ്റെ എന്താ നടുവ് കൂടെ മേലെ ആകാശത്തിലൂടെ ഒരു വിമാനം പോകുമ്പോൾ നമുക്ക് ആർക്കായാലും വീഡിയോ എടുക്കാൻ തോന്നൂല.
വിമാനം പോണു.
നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ എന്നെ മര്യാദക്ക് കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെ നിങ്ങൾ കാണാ? ചെറുതായിട്ട് കണ്ടോ? ആ അതന്നെ. അപ്പം ഇങ്ങനെ ആ സൗണ്ടും ആ ഒരു എന്താ പറയുക, എന്താ ഒരു വൈബ്, എന്താ പറയാ എനിക്ക് പറയാനും കിട്ടില്ല, അങ്ങനെ ഒരു വൈബ്.
അവിടെ കിട നമുക്ക് പോകാം കുറച്ചു നേരം രണ്ടിട്ട് ഇങ്ങനെ കൊയ്യാൻ
അത് കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി എന്നാണ് പറഞ്ഞു വരുന്നത്. വെള്ളം തൊടണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. നിവൃത്തികേടുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്.
ഉറച്ചും കൂടിയില്ല അല്ലേ? വെള്ളം ചാടണ കള കള കള.
അപ്പോഴാണ് നാത്തൂൻ്റെ മോൾ ആ സത്യം തുറന്നു പറഞ്ഞത്. പുഴ കരക്കെത്തിയിരിക്കുന്നു, പുഴ കരക്കെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു.
നടന്നോളി നടന്നോളി.
അപ്പൊ നമ്മൾ പറഞ്ഞു നമുക്കിതൊന്നും അറിയില്ല, നമുക്ക് പോകാറാണ് പോന്ന്. ഞാൻ വീഡിയോക്ക് തെറ്റുകുറ്റങ്ങൾ ഉണ്ടോന്ന് ചോദിച്ചാൽ ഒരു തെറ്റുകുറ്റവും ഇല്ല കേട്ടോ. ഇടയ്ക്ക് ഒരാ തുമ്മലുണ്ടാവും, അല്ലാതെ വേറെ ഒന്നുമില്ലെന്ന്. തുമ്മലും ചീറ്റലും അലർജിയാണെന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു പോലെ മുറ്റത്ത് കൂടെ നടന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുറ്റത്ത് കൂടെ നടന്നിട്ട് വീഡിയോ എടുത്താന്നാണ് പറഞ്ഞു വരുന്നത്.
കുട്ടികളെ കാണാതെയാണ് പുഴക്കരികിലേക്ക് നമ്മൾ പോയിനത്. പോയി വന്നുകാണ്ട് മടക്കത്തിന് വന്നപ്പോൾ ഇവിടെ വന്നിട്ടൊരു വീഡിയോ പിടിച്ച്. തെങ്ങിൻ്റെ തോപ്പാണ് നിങ്ങൾ കാണുന്നത്, തെങ്ങിൻ തടം ചുരുക്കി പറഞ്ഞാൽ അത്. ഇവിടെ എന്തൊക്കെ ചെടികളുണ്ട് അല്ലേ? നാത്തൂൻ്റെ വീട് പരിസരമൊക്കെയാണ് ഇവിടെ കാണിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. ചെടികളുണ്ട്. ഈ ചെടിൻ്റെ പേരെന്താ? അമ്മായിമ്മ നക്കോ അങ്ങ് ആ ചെടി. അങ്ങനെ പലതരം വിവിധ തരം ചെടികളുണ്ട്. പൂക്കൾ വളരെ കുറവാണല്ലോ. ആ ഒരു പൂവ് കിട്ടി. ഇതാണ് നന്ദ്യാർവട്ടം പറഞ്ഞ പൂവ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നന്ദ്യാർവട്ടം എന്ന് തന്നെയാണ് തോന്നുന്നു, എൻ്റെ ഓർമ്മയിൽ അതാണ്. എനിക്കറിയില്ല നന്ദ്യാർവട്ടം ഇനി പാലപ്പൂവോ എന്താണ് എനിക്കറിയില്ല. ഏതെങ്കിലും സിറ്റ് ഔട്ടാണ് ഇപ്പം ഇവിടെ നിങ്ങൾ കണ്ടത്. ചെടികളെ കൊണ്ട് അലങ്കാരമാക്കിപ്പെടുത്തിയിരിക്കുന്ന എന്താ പറയുക നല്ലൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. മുന്നിൽ തന്നെ അക്വേറിയമുണ്ട്. അക്വേറിയത്തിലെ മീൻ ചത്തിട്ടുണ്ട്. എന്നാലും ഓലൊരു മീൻ എന്ന് പറഞ്ഞാൽ അവിടെ തോട്ടുന്ന് പിടിച്ചിട്ട മീനാ തോന്നുന്നുണ്ട്. കുറച്ച് മീനുകളൊക്കെ ഇതിൽ കാണാൻ നമുക്ക് സാധിക്കും. നല്ലൊരു ഗൗരാമി എന്ന് പറഞ്ഞൊരു മീനുണ്ടായിരുന്നു. ആ മീനൊക്കെ ചത്തു. നാത്തൂൻ്റെ മോള്, ഒന്ന് എൻ്റെ മോള്, ഒന്ന് എൻ്റെ മോന്, ഒന്ന് എൻ്റെ മോന്, ഒന്ന് നാത്തൂൻ്റെ മോള്. അതൊക്കെ നാത്തൂൻ്റെ പേരക്കുട്ടികളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എൻ്റെ മോളാണ് ആ പൈപ്പിൻ്റെ അടുത്ത് അവിടെ എന്തോ മുഖം കഴുകി ഉണ്ടാക്കി എന്തോ ചെയ്യുന്നുണ്ട്. റോഡാണ്. മുറ്റത്തുനിന്ന് നോക്കിയാൽ റോഡ് കാണാൻ പറ്റും. റോഡിൽ നോക്കിയാൽ മുറ്റം കാണാൻ പറ്റും. മുറ്റത്ത് കട്ട പതിച്ചൊരു മുറ്റം കാണാൻ പറ്റും. ഇവിടെ ഒരു എന്താ പറയുക അങ്ങേ ഭാഗത്തേക്ക് എന്താ പറയുക നമുക്കൊന്ന് തിരിഞ്ഞ് ക്യാമറ പിടിച്ചു നോക്കാം. ഒരു തെങ്ങ് കാണുന്നുണ്ട്, ഒരു പ്ലാവ് കാണുന്നുണ്ട്, ഒരു മാവ് കാണുന്നുണ്ട്, ചക്ക കാണുന്നുണ്ട്. എല്ലാം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ചക്കകൾ എടുത്ത് തോട്ടിയോണ്ട് ഇങ്ങോട്ട് താഴത്തേക്ക് വലിച്ചിടാൻ ആഗ്രഹമുണ്ട്. ഇത് എങ്ങനെ കൊണ്ടുപോകും? നമ്മൾ വന്ന പോലെ നമുക്ക് ചക്കയൊക്കെ കൊണ്ടുപോകാൻ പറ്റും? ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിയൂല. അതുകൊണ്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പുറത്ത് കണ്ട നിങ്ങളൊരു തോട് നിങ്ങൾ കാണുന്നുണ്ടോ? ആ തോട് തോടുണ്ട് അവിടെ. ആ തോട്ടിൽ പോയി നീന്തി കുളിച്ചിട്ട് വീട്ടിൽ പോവാന്ന് വിചാരിച്ചാല് നീന്തറിയില്ല, അത്ര തന്നെ പറയാനുള്ളത്. കണ്ടോ ഇവിടെ മീൻ നിങ്ങൾ കണ്ടില്ലേ? ആ അക്വേറിയത്തിലെ മീനാണ്. ഇതൊക്കെ തോട്ടിലെ മീനാണ് കേട്ടോ, അല്ലാതെ അത് വാങ്ങിയിട്ടുള്ള മീനൊന്നല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ചോദിച്ചിട്ടില്ല, സത്യസന്ധമായിട്ട് അതാണ് പറയാ. വീണ്ടും ഞങ്ങൾ നടന്നു നീങ്ങി നടന്നു നീങ്ങി നടന്നു നീങ്ങി നമ്മൾ എവിടേക്കാണ് ഈ പോകുന്നത്?
എത്തത്
ഇവർക്ക് എന്താ പറയാ.
ഞങ്ങൾ പോണ വീഡിയോ എടുക്കണ്ട. ഞങ്ങൾ എത്താൻ്റെ കഥ. പോകല്ല കുട്ടികളെ, നമുക്ക് പോക. പോരി പോരി പോരി, പോക പോക പോര്. ഇജ്ജ് വരണ്ടാ? കൈസുമ്മ പോരണ്ടാ? എടി എന്നാ പോരേ.
ഗേറ്റ് കടന്ന് ഞങ്ങൾ മടങ്ങുകയാണ് മടങ്ങുകയാണ്.
എത്തടിയാ ഒച്ച?
മടങ്ങാൻ നിന്ന സമയത്താ ഞാൻ വിചാരിച്ചു അകത്തേക്കുള്ള വീഡിയോ ഞാൻ എടുത്തില്ലല്ലോ. എന്നാ പിന്നെ അടുത്ത വീഡിയോയിൽ ഞാൻ നാത്തൂൻ്റെ വീടും അകമൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഏതായാലും ഞാൻ ചെടി എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വീക്ക്നെസ്സാ. പൂക്കൾ അവിടെ കണ്ടാലും വീഡിയോ എടുക്കും. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കൊമ്പ് പൊട്ടിച്ച് വീട്ടുകാർ കൊണ്ടുപോകും, അത്ര തന്നെ. ഏതായാലും ആ പൂവ് കണ്ടപ്പോൾ എനിക്ക് എടുക്കാൻ തോന്നി, അങ്ങനെ നമ്മൾ എടുത്തു. ഏതായാലും നമ്മൾ നടന്ന് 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 റോട്ടിലേക്ക് എത്തണം. റോട്ടിലെത്തിയ പേര് പറയാൻ പറ്റാത്തോണ്ടാണ് നാത്തൂന് നാത്തൂന് എന്നൊക്കെ പറഞ്ഞു വരുന്നത്. നാത്തൂൻ്റെ അളയാക്കാക്ക് കച്ചവടമാണ്. അളയാക്കാൻ്റെ കച്ചവടത്തിന്റെ പീടിയേക്കും കൂടി പോവാൻ. റോട്ടിൽ തന്നെ നല്ലൊരു മൂച്ചിണ്ട്. മൂച്ചി കണ്ടാൽ പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും മാങ്ങ നിർബന്ധ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും നിർബന്ധ. അതുകൊണ്ട് അളയാക്ക നമുക്ക് പറിച്ചു തരുന്നതാണ് വീഡിയോയിൽ കാണാൻ നിങ്ങൾക്ക് സാധിക്കണത്. ആർക്ക് ഫ്രഷ് മാങ്ങ വേണമെന്നുണ്ടെങ്കിലും ഈ കടയിൽ വന്നാൽ ഫ്രഷ് ആയി ഫ്രഷായിട്ട് അളയാക്ക പറിച്ചു തരുന്നാണ് എനിക്ക് പറയാനുള്ളത്. നിലം തൊടിക്കാത്ത നല്ല നല്ല ഫ്രഷ് മാങ്ങകൾ. ഇത് പന്തല്ലൂർ പുളിക്കലാണ് ഈ കട കിടക്കുന്നത്. റോഡ് സൈഡിൽ തന്നെയാണ് റോഡ് സൈഡിൽ തന്നെയാണ് മാവ്. അളയാക്ക എത്ര കിലോനാ നമുക്ക് വേണ്ടിയത് ആ എന്താ പറയുക തൂക്കം പറഞ്ഞു കൊടുത്താൽ മതി. എല്ലാം കൂടി നിലം തൊടിയിച്ചാതെ അതിസാഹസികമായാണ് അളയാക്ക ഇവിടെ മാങ്ങ പറിക്കുന്നത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. മാങ്ങ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മാങ്ങ, എന്താ ടേസ്റ്റ്. നാവുമല അങ്ങോട്ട് വെച്ചാ ചമ്മന്തി അരച്ചിട്ട് നാവുമല അങ്ങോട്ട് വെച്ചാടല്ലോ എടുക്കാൻ തോന്നൂല. ആ കോലത്തിൽ നല്ല പുളിയോടുകൂടിയുള്ള നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഫ്രഷ് മാങ്ങ അതിസാഹസികമായിട്ടാണ് ഇവിടെ മാങ്ങ പറിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഒന്നുപോലും നിലം തൊടിയിക്കാതെ, ഒന്ന് നിലം തൊടിയിച്ചിട്ടുണ്ടെങ്കിൽ ആ മാങ്ങ അളയാക്കത് വേറെ വെക്കും. എന്നിട്ട് ബാക്കിയുള്ള മാങ്ങ കൊറയിലാക്കി ഞങ്ങൾക്ക് തരുന്നതാണ് ഇവിടെ കാണാൻ സാധിക്കണത്. ഏതായാലും നമ്മളിവിടെ കായൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും അവിടെ പോയിട്ട് രണ്ട് കിലോ മാങ്ങ വാങ്ങണം എന്നാണ് എനിക്ക് ഈ അഭിപ്രായം, എന്താ പറയുക അവസരത്തിൽ പറയാലോ. ഇനി കുടുംബക്കാരൊക്കെ പാടെ പോയിക്കാണ്ട് ഫ്രീ ആയിട്ട് വാങ്ങാൻ നിൽക്കല്ലേ കേട്ടോ. എല്ലാവരും കായും കൊണ്ട് പോയിക്കോളി എന്നാണ് എനിക്ക് അവസാനമായിട്ട് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പൊ അളയാക്ക വീണ്ടും കച്ചവടത്തിലേക്ക് മടങ്ങിയിരിക്കുന്നു. കുട്ടികൾ ഈ മാങ്ങമ്മ ഒതുങ്ങുമോ ഒതുങ്ങോ ഒതുങ്ങോ ഒതുങ്ങൂല. കുട്ടികൾ കടൻ്റെ ഉള്ളിലേക്ക് വലിഞ്ഞു കയറാൻ തുടങ്ങി. ഞാനിവിടെ തക്കാളിക്കത്രേ ഉള്ളിക്കത്രേ കിലോക്കത്രേ എന്നൊക്കെ വില ചോദിക്കണ തിരക്കിൻ്റെ ഇടയിൽ കുട്ടികളങ്ങനെ കൈയിട്ട് എടുക്കാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ ഒന്നും പറയാൻ കഴിയണില്ല. കാരണം ഞാനൊന്നും പറഞ്ഞിട്ട് ഇവിടെ കാര്യമില്ല. കുട്ടികളെന്താ പരിസരബോധം മറിഞ്ഞ് മറന്നിരിക്കുന്നു. എന്തൊക്കെ തിരയുന്നു, പടക്കം തിരയുന്നു. എന്താ ഞാൻ ഇവിടെ തക്കാളി ഉള്ളി പച്ചക്കറി, എനിക്ക് പിന്നെ ഇങ്ങനത്തതൊക്കെ കാണുമ്പോൾ അതിനോടാ താല്പര്യം. അതുകൊണ്ടാണ് ഞാൻ നോക്കണേ. അളയാക്കാനോട് ഞാൻ റേറ്റ് വിലകളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചോദിച്ചിട്ട് വല്ല കാര്യമൊന്നുമില്ല. അത് ഒരാഴ്ച മുമ്പ് ഞാൻ എടുത്ത വീഡിയോ ആണ്. ഒരാഴ്ച അല്ല രണ്ടാഴ്ച ആയിക്കോളൂ. രണ്ടാഴ്ച മുമ്പ് എടുത്ത വീഡിയോ ആയതുകൊണ്ട് അതിൻ്റെ വില കിട്ടിയിട്ട് യാതൊരു കാര്യവും നമുക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ പറയണില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അളയാക്ക എല്ലാവരും വിളിച്ചുകാണ്ട് കടൻ്റെ ഉള്ളിൽ കയറ്റി. ഇനി എങ്ങനെ പുറത്തിറക്കും എന്നുള്ള ഒരു ഇതും കൂടി പഠിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അളയാക്ക കുടുങ്ങിയിരിക്കുന്നു. പിടിച്ച് പുറത്താക്കണതിന് മുമ്പ് ഇറങ്ങിപ്പോകുന്നതാണ് നമുക്ക് നല്ലത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. അങ്ങനെ ഇറക്കി വിടുന്ന അളയാക്കല്ല. അതുകൊണ്ട് കുട്ടികളെ പിന്നെയും സോപ്പിട്ട് അവിടെ തന്നെ നിർത്തുകയാണ്. എന്താണ് ഇങ്ങനെ ആയാൽ അളയാക്ക പിന്നെയും കുട്ടികൾക്ക് അത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ അവിടെ നിർത്തുക തന്നെയാണ്. എന്താ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഏതായാലും ആ കടയിൽ ആൾ തിരക്കുണ്ട്. പിന്നെ എന്താ അവിടെ വൈക്കോലുണ്ട്, അങ്ങനെ ഉണ്ട്. വൈക്കോൽ കെട്ട് മാണ്ടിയാലൊക്കെ ഇവിടെ വന്നോളി. വന്ന് കാണ്ട് എത്ര കെട്ടിന് എത്രയെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ അളയാക്ക കൊടുക്കണ തന്നെയാണ്. അങ്ങനെ അതും പിന്നെ ഇവിടെ പുല്ലുണ്ട്. പുല്ല് നിങ്ങൾക്ക് മാണോ? മാണ്ടി വരില്ല. അത് എന്താണ്, അത് ഓല പുല്ലാണോന്ന് എനിക്കറിയില്ല. ഓലപ്പുല്ലാണ്, ഓലതാണോന്ന് എനിക്കറിയില്ല എന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. പരിസരം ഞാനൊന്ന് വീഡിയോ എടുത്താണ്. ഇതൊക്കെ എന്താ പറയുക, ഒരു ഇതാണ് വാടക വീടുകളാണ്. അതൊക്കെ അളയാക്കാൻ തന്നെയാണ്, അളയാക്കാൻ്റെ ഒക്കെയാണ്. അപ്പം ഞാൻ വീണ്ടും ഒരു സെൽഫി എടുത്തു. വീണ്ടും നമ്മൾ റോട്ടിലേക്ക് നോക്കൂ, നല്ലൊരു കാഴ്ച. റോഡ് സൈഡിൽ തന്നെയാണ് ഈ കട കിടക്കുന്നത്. പന്തല്ലൂർ പുളിക്കലാണ്. മാങ്ങ വേണ്ടവരൊക്കെ ഇവിടെ വന്ന് വാങ്ങുക. പച്ചക്കറി എന്താ വെച്ചാൽ മാണ്ടിയതൊക്കെ വാങ്ങി പൊയ്ക്കോളി എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നല്ല കച്ചവടം.
മറ്റേ റാഫിയാക്കാൻ്റെ മാനാക്കാൻ്റെ പിടിക്കുന്ന മാതിരിയാണ്,
ഇവിടേക്ക് മാ
കായില്ലാതെ വന്നിക്കത്.
ആർക്ക് വേണമെങ്കിൽ മറ്റേ മുട്ടായിട്ടൊക്കെ തന്നു. അവിടെ
അമീക
അത് തോക്കില്ല വേണം.
അമീക വാടി ഇവിടെ.
എന്നാ വേണ്ട, തോക്കൊന്നുമില്ല. അതിന് തോക്കില്ലോൽക്കേ പറ്റുള്ളൂ.
പോരി പോരി, അങ്ങോട്ട് പോരി. മതി മതി, പോരി പോരി.
മതി മതി. ഇനി എല്ലാവരും പുറത്ത് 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 ചെന്നാലൊക്കെ പുറത്തേക്ക് ഇറങ്ങി. എല്ലാവരും പുറത്തിറങ്ങി.
അളിയാക്കെ തക്കാളിക്ക് എത്ര വില? എത്ര ഇവിടെ വില? കാര്യത്തിന് വെച്ച് ഏ എത്ര തക്കാളിക്ക് വില?
അയാൾക്ക് പീടിയടക്ക് പോയിക്കോളി.
എത്രയാണ് വെച്ചാ വിലല്ലേ? ഇരുപതാ? വല്യുള്ളിക്ക കൂട്ടി പറയണ്ട, പരമാവധി കുറച്ചോളി.
ബുദ്ധിമുട്ട് വേറണ്ടേ? പിന്നെ വാങ്ങുന്ന ആൾക്കാരുണ്ട് ഇവിടെ. ആരോട് വാങ്ങിയില്ല.
മതി, എന്റെ മുഖത്തേക്കൊക്കെ എന്താ തോന്നുന്നത്?
എന്തേ അസുഖം?
ആകെ എല്ലായി.
കുറച്ച് തോനെ ആഹാരം കഴിച്ചോളാം, ആഹാരം കഴിച്ചോളാം. കൊക്കൊക്കെ വലുതാക്കി.
അങ്ങനെ ഞങ്ങൾ ചക്കയും മാങ്ങയും തേങ്ങയും എല്ലാ വക സാധനങ്ങളും കൊണ്ട് പാര വരെ ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. എന്തിനധികം പറയണ പാര, തേങ്ങ പൊളിച്ചണ പാര വരെ അവിടെ നിന്ന് എടുത്ത് പോന്നിക്കണെന്നാണ് പറഞ്ഞു വരുന്നത്. എല്ലാം കൊണ്ട് ബസ് കയറി. ബസ് കയറിയപ്പോൾ ബസ്സിലാണെങ്കിൽ ഒരു മനുഷ്യല്ല, ഞങ്ങൾ മാത്രം. ഞാനുണ്ട്, ഇമ്മുണ്ട്, നാത്തൂൻ്റെ മക്കളുണ്ട്, നാത്തൂന്മാരുണ്ട്. അത്രയും ആളുകൾ മാത്രം ഞങ്ങളെ കൊണ്ടുവരാനായിട്ട് വന്ന ബസ്സിൻ്റെ മാതിരിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഒരു ബസ്സായിരുന്നു. തിരക്കാതെ ഞങ്ങൾ സുഖമായിട്ട് ഞങ്ങൾ ഞങ്ങളെ നാട്ടിലെത്തിയെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അങ്ങനെ ഞാൻ ബസ്സിൽ നിന്നൊരു വീഡിയോ എടുത്താന്നാണ് പറഞ്ഞത്. മഞ്ചേരി അങ്ങാടിക്ക് എത്തുമ്പോൾ കടക്കട്ട ഒരു വീഡിയോ എന്ന് വിചാരിച്ചു. അതുവരെ കുട്ടികളെ അടുത്തേനി ഫോണ്, കുട്ടികളെ സെൽഫിയൊക്കെ എടുത്ത് നിങ്ങൾ കണ്ടില്ലേ ബസ്സിൽ നിന്ന്. അങ്ങനെ നമ്മൾ കച്ചേരിപ്പടി സ്റ്റാൻഡിലെത്തിയപ്പോൾ ഞാൻ വീണ്ടും ഒരു വീഡിയോ എടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. എന്താണ് കച്ചേരിപ്പടി സ്റ്റാൻഡ്. അങ്ങനെ നമ്മൾ കച്ചേരിപ്പടി സ്റ്റാൻഡും കടന്ന് അങ്ങനെ പോവുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഓരോരുത്തരും അങ്ങോട്ട് ഇറങ്ങി പോകാൻ തുടങ്ങി. നമുക്കും ഇറങ്ങാനുള്ള ടൈം ആയിക്കണ്. ഏതായാലും നമുക്ക് എന്താ പറയുക, എനിക്ക് പറയാൻ എന്താ വാക്കുകളില്ല. ബസ്സിൽ നിന്ന് ഞാൻ എടുത്തൊരു വീഡിയോ എന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. Okay bye. ഇന്നത്തെ വീഡിയോ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Okay bye, see you, tata, bye bye. അടുത്തൊരു വീഡിയോ. ഓക്കെ. ആമീക ഉറങ്ങല്ലടി, ആമീക ആമീക ഉറങ്ങല്ലേ, ആമീക.
അവിടെ ഉണ്ടെങ്കിൽ ഒരു വണ്ടി കിട്ടാതെ അല്ലെങ്കിൽ വണ്ടികൾ പോണ കൂടെ അല്ലോട്ടെ ദൈവമാണോ അവിടെ കണ്ടിട്ട് കത്തി പോകുമ്പോ നേരം കൊണ്ടു ഈ പറയാൻ പറ്റില്ല. ഈ കാര്യം എടുക്കാനാവോ?
എന്തോരം തിരക്കാ റോട്ടിലല്ലേ. റോട്ടിലെ തിരക്കണ്ടപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ എടുത്തു എന്നാണ് പറഞ്ഞത്. തിരക്കോട് തിരക്കി എവിടേക്കാണ് ഈ ജനങ്ങളൊക്കെ പോണത് എനിക്കറിയില്ല. പെരും തിരക്ക്, നമുക്ക് അങ്ങോട്ട് പേടിയാവണ കോലത്തിൽ വാഹനങ്ങൾ കണ്ട് റോട്ടിൽ അങ്ങോട്ട് നിറഞ്ഞിക്കണെന്നാണ് എനിക്ക് പറയാൻ.